എന്നതാ ഇത്?
എന്തോ ഇത്തവണ മമ്മി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്.
ആ. അടുത്ത ഇടക്കാലാശ്വാസം.
അതെ, മമ്മി ഇവിടെ ഇല്ല, മമ്മി അബുദാബിയിലോട്ടാണ് വന്നത്. പക്ഷേ ഞങ്ങൾ സാധനങ്ങൾ അവിടെ ചെന്ന് കൊണ്ടുവന്നു. മമ്മിയെ കാണാനായിട്ട് എന്ന വഴിക്ക് സാധനങ്ങളൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഇത് തേങ്ങാ കൊത്താണേ, കണ്ടോ? നമുക്ക് ഇറച്ചിക്കറിക്കകത്തിടാം. കാണാൻ പറ്റുന്നുണ്ടോ?
ഇവൻ തേങ്ങാപ്പീരയാക്കാം.
അതെ, ഇത് മിക്സിക്കകത്ത് ചെറുതായിട്ടൊന്ന് അടിച്ച് തേങ്ങാപ്പീരയാക്കാം. എന്നത്തിന്റെ അകത്ത് വേണേലും വറുത്തിടാം. അപ്പം തേങ്ങാ കൊത്ത് കണ്ടല്ലോ.
അടുത്ത തന്നെ.
അടുത്തത് ദേ കക്കയിറച്ചി. ഇപ്പം കക്കയിറച്ചി ഇത് ജസ്റ്റ് വേവിച്ചതാണ്, ഉപ്പും മഞ്ഞളും ഇട്ട്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസ് ഒക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വാട്ടിയെടുക്കണം. <laughs> വാട്ടിയെടുക്കണം.
വഴറ്റി.
ആ, വാട്ടിയോ വഴറ്റിയോ ഒക്കെ എടുക്കണം.
ആ.
അങ്ങനെ നമുക്ക് ഒലത്തിയെടുക്കണം. ഇതിപ്പോൾ ഫ്രോസ് ഇത് ഇതാ.
ഫ്രീസറിൽ.
ആ, ഫ്രീസറിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതേ ഉള്ളേ. കുക്ക് ചെയ്തെടുക്കണം.
അങ്ങനെ കക്കയിറച്ചി.
അതെ.
Next one.
ഇനി ഇത് കരിമീൻ. കരിമീൻ അരച്ച് പുരട്ടിയതാണേ.
ഇപ്പുറത്തെ സൈഡ് കാണിച്ച്. ആ.
തണുത്ത് ഇരിക്കുക.
ഇതിനകത്ത് മൂന്ന് പീസ് എടുത്ത് മാറ്റി വെക്കും, വൈകിട്ട് വറക്കാം.
ആ, അപ്പം കരിമീൻ ഇനി നമുക്കിത് വറക്കണമെങ്കിൽ വറക്കാം, മറ്റേ മപ്പാസ് വെക്കണേ മപ്പാസ് വെക്കാം. പക്ഷെ ഞങ്ങളിതും വറക്കാനാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ കരിമീൻ കാണാമോ? കരിമീൻ വറുത്തതുണ്ട്.
അടുത്ത തന്നെ.
അടുത്തത് beef.
ടുണ്ടിട് ടുണ്ടിട്. ആ.
ബീഫും ഇതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്, ഇത് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇല്ല, ഉണ്ടോ?
ആ, ഇതിനകത്തെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ വേറെ വാട്ടിയിടണം കേട്ടോ. അപ്പം നല്ല സൂപ്പർ beef.
തീർന്നോ?
ആ, ഫ്രോസൺ ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കപ്പ, അരിഞ്ഞ കപ്പ,
ഇതന്നെ അരിക്കപ്പ. അതിനാണ് അരിക്കപ്പ എന്ന് പറയുന്നത്.
അതെനിക്കറിയത്തില്ല. ഇത് നമ്മുടെ കപ്പയുണ്ടല്ലോ,
മമ്മി അരിക്കപ്പ. കുഞ്ഞു തലയിലൊക്കെ എന്നാ ഇത്?
നമ്മൾ അബുദാബിന്ന് വന്ന വഴിക്കാ നല്ല ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയിരുന്ന് ഉറങ്ങി എഴുന്നേറ്റതാ.
ആ.
ഇത് നമ്മുടെ കപ്പ അരിഞ്ഞിട്ട് ഉണക്കി വെച്ചേക്കുന്നതാണ്. ചെറിയ വാട്ടുകപ്പയാണ്. എന്നെ അങ്ങനെയല്ല, അതല്ല, ഇത് വാട്ടുകപ്പയാണ്.
അരിക്കപ്പ.
അതായത് നൈസായിട്ടാണ് ഇത് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കാം, വാട്ടുകപ്പ മീൻസ് വേവിച്ചെടുക്കാം, എങ്ങനെ വേണേലും എടുക്കാം.
പല പല ഉപയോഗങ്ങളല്ലേ?
അതെ, നല്ല നൈസായിട്ടാണ് ഇത് അരിഞ്ഞേക്കുന്നത്. അതുകൊണ്ട് വറുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇങ്ങനെയും കഴിക്കുമായിരിക്കും അല്ലേ? ഉണങ്ങി. ഇല്ലേ?
ഉണങ്ങി എന്തിനാ കഴിക്കുന്നത്? ഇല്ല, കുഞ്ഞിനും തരാം, കുഞ്ഞു കഴിച്ചോ?
ഇല്ല, എന്നാ വേണ്ട. കൊച്ചിന് വേണോ ഒന്ന്?
ആ, നിനക്കും തരാം.
വറക്കാതെയോ? ആ.
പിന്നെ നമുക്കുള്ളത് ഉണക്കമീൻ. ഇത് നാട്ടിലെ സ്വന്തം ഉണക്കമീനാണ്. അതായത് നമ്മുടെ ഈ കണ്ടമൊക്കെ പറ്റിക്കുമ്പോഴത്തേക്കും അവിടുന്ന് കിട്ടുന്ന എല്ലാ പൊടിമീനുകളുണ്ടല്ലോ, പരല്, കുറുവ, പള്ളത്തി, പിന്നെ എന്നതാ കാരിയോ അതൊന്നുമില്ല, അങ്ങനെ കൊച്ചു കൊച്ചു മീനുകളാണ്.
കാരി കാരിയുണ്ടോ? ഇല്ലേ? ഇപ്പുറത്തെ സൈഡ് കാണിച്ച്.
ദേ ആ മീനുകളെല്ലാം ഉണക്കി ഇങ്ങനെ വെച്ചേക്കുന്നതാണേ. വയമ്പ് ഇതുണ്ട്, വയമ്പ് കിടക്കുന്നു കണ്ടോ? കണ്ടോ വയമ്പ്? ആ, ഇതൊക്കെ ഇങ്ങനെ.
ഇത് മീന്റെ പേരൊക്കെ പഠിച്ചു പോയല്ലോ.
ഓ, എനിക്ക് അയ്യേ, കൊറേ നാളായില്ലേ ഇതെല്ലാം തട്ടാൻ തുടങ്ങിയിട്ട്. നല്ല തട്ടല്ലേ?
പള്ളത്തി ഏതാ വയമ്പ് ഏതാന്ന് അറിയാൻ മേലാത്ത കുഞ്ഞായിരുന്നു.
അങ്ങനെ ഞാനിപ്പം ഇതിൻ്റെ അകത്തെല്ലാം ഡോക്ടറേറ്റ് എടുത്തു. അങ്ങനെ ഇതൊക്കെ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഒടിച്ചിട്ട് വറക്കും. ചുമ്മാ ജസ്റ്റ് ഫ്രൈ, ഒന്നും ചേർക്കണ്ട, ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ട് വറക്കുക, എന്നിട്ട് പൊടിക്കുക.
എന്നിട്ട് പൊടിച്ചെടുക്കാം.
പൊടിച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ ആസ് യൂഷ്വലി ചേർക്കുന്ന സാധനമൊക്കെ ചേർക്കണം കേട്ടോ. തേങ്ങാപ്പീരയും പച്ചമുളകും അമ്മാതിരി ഐറ്റംസ് ഒരു ദിവസം നമ്മൾ ചെയ്ത് കാണിക്കാം കേട്ടോ. ഏ പള്ളത്തി പള്ളത്തി തണ്ടേ കണ്ടോ?
ആ പള്ളത്തി പള്ളത്തി വയമ്പ്.
ആ
Samuel ഇന്റെ വീഡിയോ എടുക്കണോ?
പിന്നെ വേണ്ടേ ചക്ക വറുത്തത്. ഇത് നമ്മുടെ സ്വന്തം പ്ലാവേലെ ചക്കയാണ്, ചക്ക വറുത്തതാണേ. നമ്മുടെ സ്വന്തം പ്ലാവെന്ന് വെച്ചാൽ നമ്മുടെ ഗാർഡൻ ടൂർ കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, അവിടെ ഒരു പ്ലാവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ പ്ലാവേലെ ചക്കയാണ്.
മമ്മിക്ക് ഇപ്പൊ ഒരു ടൈം പാസ്സാ.
അതെ, മമ്മിക്ക് ഇപ്പോൾ ഒരു നേരം പോക്ക് 24 മണിക്കൂറും ചക്ക അരിയുക, ചക്ക വറക്കുക, വേവിക്കുക, ഉണക്കുക, ഇതൊക്കെയാ മമ്മിയുടെ ഇപ്പോഴത്തെ പണി.
ചക്ക അരിഞ്ഞ് വറക്കുക. ആ
അപ്പം അങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചക്ക വറുത്തതിന്, നല്ല രുചിയുണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റാണ്.
കറുമുറു കറുമുറു നല്ല ടേസ്റ്റാ.
അതെ, കഴിച്ചു കാണിക്കണോ?
ഞാൻ കാണിക്കാം.
അയ്യോ കുഞ്ഞു കാണിച്ചാൽ കാണത്തില്ല, ക്യാമറയുടെ ഫ്രണ്ട് നിൽക്കുന്നവരാ. അതെ, ആ പന്ത് ഇതുണ്ടല്ലോ, തീരുന്നതേ അറിയത്തില്ല, അങ്ങ് കഴിച്ചോണ്ടിരിക്കും, നല്ല രുചിയാ.
അത് തീർന്നോ?
ഇതിന് കട്ടനിട്ട് ഉടനെ എടുക്കാനുണ്ട്, അതുകൊണ്ട് അടയ്ക്കണ്ട.
കട്ടനിട്ടില്ലേലും കുഴപ്പമില്ല.
ചായ വേണ്ടേ?
ഇതെന്നാ പാത്രം ഉൾപ്പെടെയാ?
ഇത് അരിപ്പൊടി പാത്രം നമ്മൾ പപ്സ് ഉണ്ടാക്കി കൊണ്ടുപോയ പാത്രമാണ്. അപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ പൊടിയായതുകൊണ്ടേ ഇത് അരിപ്പൊടിയാണേ.
അരിപ്പൊടി.
നമ്മുടെ സ്വന്തം നെല്ലുണങ്ങി അല്ലേ, പുഴുക്കല്ലരിയുടെ പറഞ്ഞത്. ആ ഉണങ്ങിയ നെല്ല് അരിയാക്കി കുത്തിയെടുത്ത് അതിൻ്റെ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണേ. അപ്പം ഇത് നമുക്ക് പുട്ടിനെടുക്കാം, പാലപ്പത്തിനെടുക്കാം, ഇടിയപ്പത്തിനെടുക്കാം, എന്നാത്തിനാണേലും എടുക്കാം. നല്ല രുചിയാണ്. നമ്മുടെ സാധാ മേടിക്കുന്ന അരിപ്പൊടിയുടെ ടേസ്റ്റ് അല്ല, നല്ല രുചിയാണേ.
തീർന്നോ?
പിന്നെ ഇതൂടെ ഉണ്ട്, കൊച്ചിന് മമ്മി കൊണ്ടുവന്നേ. കൊച്ചിന് ഇവിടെ ചോക്ലേറ്റ് ഒന്നും കാണാതെ കിടക്കുന്നത് കൊണ്ട് കൊച്ചു പറഞ്ഞു നാട്ടിൽ നിന്ന് വരുമ്പോൾ മമ്മി ഏതാണ്ട് ജോലി കഴിഞ്ഞ് വരുന്ന പോലെയാ, നാട്ടിൽ നിന്ന് വരുമ്പം കുറച്ച് അത് കുറവാ സാധനങ്ങളൊക്കെ.
കുറവാണല്ലോ. മഞ്ചും ഫ്യൂസ്.
മഞ്ച്, ഇതേ ഫ്യൂസ് പിടിക്കുക, പിടിച്ചോ കാണാമോ? അതെ ഫ്യൂസ്, മഞ്ച്, ഇവിടെ മുട്ട, അതെ
ക്രിസ്പല്ലോ.
എക്സ്പെല്ലായോ?
ക്രിസ്പല്ലോ.
ക്രിസ്പെല്ലോ. ഇതൊന്നും
ഇതൊക്കെ നാട്ടിലെ ഫേമസ് സാധനങ്ങളാന്ന് തോന്നുന്നല്ലേ?
ആ നാട്ടിലെ മെയിനായിട്ടുള്ള ഐറ്റംസൊക്കെയാണ്.
ക്രിസ്പല്ലോ.
ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ കൊച്ച് കൊണ്ട്. മീൻസ് അയ്യോ എനിക്കിഷ്ടമുള്ള സാധനം കിട്ടി.
അല്ല നമുക്ക് മഞ്ച്. ആഹാ,
ഹായ്, ഇതെനിക്കിഷ്ടമാണ് അല്ലേ?
ആണോ?
കുഞ്ഞിന് ഇഷ്ടമില്ലേ? എന്നാ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം. കടലമുട്ടായി, കടലമുട്ടായി ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു കടലമുട്ടായി കഴിക്കണം, എന്നെ എല്ലാം കിട്ടി.
ആണോ? ഇനി അകത്തോട്ട് വെക്ക്. കഴിഞ്ഞില്ലല്ലേ?
കഴിക്കണമെന്ന് വിചാരിക്കുന്നു, അത് കഴിക്കാനാ.
ഞാനും ഇത് കഴിക്കണമെന്ന് വിചാരിക്കുന്നു.
അടയ്ക്ക് അടയ്ക്ക്, നമുക്ക് ഇതെടുക്കാം.
ബഹളം വെക്കാതെ.
അപ്പൊ ഇങ്ങനെ
ഇതിന്റെ ഇപ്പുറത്തെ വശം എന്ത്? ആ പേര് കാണിക്ക്.
ഇതാണ്ടേ മിൽജി.
മിൽജി, നല്ല പേര്.
Peanut candy. Peanut candy.
അപ്പൊ ഇതാണ് കടലമിഠായി. കടലമിഠായിക്ക് എന്നാ വിലയാന്ന് നോക്കട്ടെ. 40 രൂപയാ.
പണ്ട് 5 രൂപയൊക്കെ ആയിരുന്നല്ലേ?
5 രൂപയ്ക്ക് എന്തോരം കിട്ടുമായിരുന്നു. 5 രൂപയൊന്നും ഇല്ല, രണ്ട് പീസ് ഇത്രയേ ഉള്ളൂ.
ഇത് രണ്ട് പീസ്, രണ്ട് പീസാ.
അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് മമ്മി കൊണ്ടുവന്നത്. ഞാൻ വിട്ടുപോയിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല.
ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മമ്മിയോട് ഞങ്ങളുടെ കടപ്പാട് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, സ്നേഹവും.
സമാധാനം.
അത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. Thank you for watching. Bye.
Bye.